ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു വെള്ളരിക്ക മോരുകറിയാണ്. ഊണിന് വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണിത്. അതിനായി 1/4 കിലോ വെള്ളരിക്ക എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇതിനി തൊലിയും കുരുവും നീക്കിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഒരു 1.5 കപ്പ് വെള്ളവും ചേർത്ത് കുക്കറിലൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കണം. അതിനു മുമ്പായി പ്രിയപ്പെട്ട കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വെള്ളരിക്ക വെന്ത് വരുന്ന സമയത്തും കൊണ്ട് നമുക്കതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി 1 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കൂടെ 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ഒരു 1/2 കപ്പ് തൈരും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് 1.5 കപ്പ് തേങ്ങയാണ്. ഇനി അതിലേക്ക് ഒരു 1/2 കപ്പ് തൈരും കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ അരയ്ക്കണം. നമ്മളിപ്പം അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് 1 ലിറ്റർ തൈരാണ് വിത്ത് ചേർക്കുന്നത്. അതിൽ തേങ്ങ അരയ്ക്കാൻ എടുത്തതിൻ്റെ ബാക്കി തൈരും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലെ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ തീ ഓഫാക്കി ഇട്ടേക്കുക. ബാക്കി വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം തീ കത്തിച്ചാൽ മതി. ഇനി മിക്സിയുടെ കപ്പ് കഴുകി ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം നോക്കിയിട്ട് ബാക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടൊരു പതയുന്ന പരുവം വരുമ്പം തീ ഓഫാക്കി കൊടുക്കണം. ഇത് പതയുന്നിടം വരെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. പതഞ്ഞു കഴിഞ്ഞും ഒരു 2-3 മിനിറ്റും കൂടെ തീ ഓഫാക്കിയതിന് ശേഷവും ഇളക്കണം.
തൈര് ഇവിടെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അലുമിനിയം കുക്കർ ആയതുകൊണ്ട് പുളിയുള്ള സാധനം അധിക സമയം വെച്ചേക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കടുക് വറക്കാം. നമ്മളിപ്പോൾ ഇതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി മോരുകറിക്കുള്ള കടുക് വറക്കാനായി നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇനി നമുക്കത് ചൂടോട് കൂടി തന്നെ മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക മോരുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.